രണ്ട് ബോളിവുഡ് താരങ്ങൾ അവരുടെ മക്കളെ ഓർക്കുന്നത് ഒരു മലയാളം പാട്ട് പാടിക്കൊണ്ടാണ്. ഈ പാട്ട് ഏതാണെന്നറിയോ? പാടിക്കൊടുക്കുന്നത് ആരാണെന്നറിയോ? പാട്ട് മറ്റേതുമല്ല, നമ്മുടെ സിബി മലയിൽ ചലച്ചിത്രമായ സാന്ത്വനത്തിലെ ഉണ്ണി വാവാവോ എന്ന പാട്ടാണ്. പാടിക്കൊടുക്കുന്നത് മറ്റാരുമല്ല, ആലിയ ഭട്ടും രൺബീർ കപൂറുമാണ്. ഈ പാട്ടിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നറിയോ? മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷവും ഇന്നും നമ്മുടെ കേരളത്തിലും മൈലുകൾക്കപ്പുറത്ത് രൺബീർ കപൂറും ആലിയ ഭട്ടും പാടുന്നുണ്ടെങ്കിൽ ആ പാട്ടിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരിക്കും അല്ലേ? ഈ പാട്ട് പാടിയിരിക്കുന്നത് യേശുദാസും ചിത്രയുമാണ്. എന്നാലും ഈ പാട്ടിന്റെ വരികൾ ഇപ്പോഴും നമ്മൾ പാടുന്നതിന്റെ കാരണം എന്തെന്നറിയോ? കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിലാണ് നമ്മുടെ കൈതപ്രം നമ്പൂതിരിപ്പാട് ഈ പാട്ട് എഴുതിയിട്ടുള്ളത്. മാത്രമല്ല, മോഹൻ സിത്താര ഈ പാട്ടിന് ഈണം നൽകിയിരിക്കുന്ന ശങ്കരാഭരണ രാഗത്തിൽ ആണെന്നത് മാത്രമല്ല, തന്റെ അമ്മ പാടിയിട്ടുള്ള താരാട്ടുപാട്ടിന്റെ ഓർമ്മയിലാണ് ഈ പാട്ട് എഴുതിയിട്ടുള്ളത്. അങ്ങനെ എത്ര മനോഹരമായിട്ടുള്ള ഒരുപാട് മലയാളം പാട്ടുകൾ നമ്മളുടെ മലയാള സിനിമയിലുണ്ട് അല്ലേ? മുകിലമ്മേ നിന്റെ കയ്യിൽ മഴവില്ലുണ്ടോ, മയിലമ്മേ നിന്റെ കയ്യിൽ പീലിയുണ്ടോ, എൻ്റെ ഉണ്ണിക്കണ്ണനെ കണി കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഈ പാട്ടിന്റെ പ്രത്യേകത മറ്റൊന്നുകൂടിയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പാട്ടിൽ നമ്മളൊക്കെ വിചാരിക്കും ഈ പാട്ടിൽ താരാട്ട് പാടുന്ന ഒരു കുഞ്ഞിനെ താരാട്ട് പാടുന്ന സീനായിരിക്കും കാണിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, നമ്മുടെ മീന തന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ട് പാടിക്കൊടുക്കുന്ന ഒരു താരാട്ട് പാട്ടാണ് ഇത്. This is Arathi from Music Stories. Bye bye.